എന്തായാലും മാത്യു വിചാരിച്ചു കാണില്ല നമ്മൾ സമയത്തിന് കാശ് കൊടുക്കുന്നു ഞാൻ രൂപയുമായിട്ട് അവന്റെ കണ്ണ് ട്രാവൽ പല പല നാട് അതിശയമായ നിങ്ങ പോവാൻ പോണേണോ സമയമായി ഒരു മിനിറ്റ് കേട്ടാ എന്റേതായിട്ട് നിനക്ക് തരാനായിട്ട് ഒന്നുമില്ല കേട്ടാ ഒരു കാര്യം ഇതട എന്തായത് ഒരു പാൻറും ഒരു ഷത്തുമാണ് ഒരു വധൂരിമ്പാണ് നീ വെറ്റോ താങ്ക് യു കൂടി കൊണ്ടു കൊടുക്ക് വാ നിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലാണ് ഞാനിങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞോളാം ഒരു കാര്യം പറയാൻ കേട്ടാ അവിടെ ചെന്നിട്ടൊരുമാതിരി മറ്റേ കളി വേണ്ട കേട്ടാ തലവെട്ടാണ് അവിടുത്തെ കുറഞ്ഞ ശിക്ഷ ഞങ്ങൾ നീ ചെല്ലും മോനെ ആ ഈശോ നിന്നോടൊപ്പം ഉണ്ട് ഞാൻ പറയുന്നോ മിടിക്കോ തൊടിക്കോ എന്തോ വേണം ചെയ്തോ എന്നെ ചച്ചൻ നിങ്ങളെ നിങ്ങളൊന്ന് കാശീരിയാക്കട്ടാ മോനല്ലോ സിമ്പിൾ വേണം ആ കാലത്ത് സിമ്പിൾ പറഞ്ഞു അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് പറയാനുള്ളതോട് കേക്ക് കേക്ക് ഞാൻ ഈ ട്രാവൽ ഏജൻസിയുടെ ജനറൽ മാനേജർ മാത്രമാണ് സെക്യൂരിറ്റി മണി എന്ന് പറഞ്ഞ് പതിനായിരം രൂപ എണ്ണിക്കൊടുത്തിട്ടാണ് ഞാനും ഇതിനകത്ത് ജോലിക്ക് അറിയുന്നത് ആരും സമാനം പറയും നമുക്ക് മുതലാളിയുടെ വീട് വരെ പോയി നോക്കിയാലോ ഞാൻ രാവിലെ അവിടെ പോയി നോക്കിയിട്ടല്ലേ വരുന്നത് സകല സാധനങ്ങൾ എടുത്തോണ്ട് ആ കാലം അവിടെ മുങ്ങിയിരിക്കുക എന്തോ പ്രശ്നമുണ്ടല്ലോ ഞാൻ നിരപരാധിയാണ് എന്റെ ഒരു തൽപ്പമെങ്കിലും സിമ്പോന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന ജാമ്യത്തിൽ പ്ലീസ് എന്നാലും ആ കള്ള കഴിവേറുകളെ നമ്മുടെ കൈ കിട്ടിയില്ലല്ലോ വല്ലാത്തൊരു വെട്ടിലാ നമ്മള് വീടി എന്താ ചെയ്യ ചാടി ചത്താലോന്ന് പറയുണ്ട് പിന്നെയും വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ നീ വിഷമിക്കാറ എന്റെ തീരുമാനം ബോംബെക്ക് പോവെന്നെങ്കിലും അത് പിന്നത്തെ കാര്യം ഇപ്പൊ എന്റെ പ്രശ്നം രത്ന എങ്ങനെ ഫേസ് ചെയ്യുന്നു

എന്നിട്ട് അത് വേണ്ട സ്മഗ്ലിംഗ് ബ്രൗൺ ഷുഗർ എടാ എടാ നല്ലവരായിട്ട് ജീവിക്കാനല്ല ദൈവം നമ്മളെ ഇങ്ങോട്ട് അയച്ചത് അതിന് വേറെ ആൾക്കാരുണ്ട് നന്നാ നോക്കുമ്പോഴാ നമുക്ക് കൂടുതൽ കുഴപ്പങ്ങൾ നീ എന്റെ കൂടെ നിന്നാ മതി ബാക്കി കാര്യം എന്താണെന്നുള്ളത് എനിക്ക് വിട് ഇവിടെ എത്രയോ കള്ളപ്പണക്കാരുണ്ടായിരുന്നു അവരെ കയറി മോട്ടിച്ച ദൈവം പോലും കോപിക്കില്ല അവന്മാരുടെ പോലീസിനെ അറിയിക്കാൻ പോകും നമ്മൾ നേടും എടാ അവസാന നിമിഷം ഞാൻ വീണ്ടും ചോദിക്കാൻ ഇത് വേണം വേണം ഒരുമാലി മറ്റേ വർത്താനം പറയരുത് വെളുക്കുന്നവരെ വെള്ളം കോരിട്ട് കുടവിട്ട് ഏർപ്പാട് കാണിച്ചാലുണ്ടല്ലോ നീ ഒന്നും അറിയണ്ട കൂടെ എന്താ മതി Yallanya ne iti. धेरू हाँ यहाँ ना इंगेने प्रिय अयो हम कहीं प्रिया आयत तेरी अयो प्रिय बढ़ गए प्रिय बढ़ गए प्रिय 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 ഈ കേസിലെ പ്രതികളായ സേതുമാധവൻ റോയിങ് എന്നിവരുടെ മേൽ പ്രോസിക്യൂഷൻ ആരോപിച്ച കുറ്റങ്ങൾ ഭവനഭേദനം മോഷണശ്രമം എന്നിവ സംശയാതീതമായി ഈ കോടതി മുമ്പാകെ തെളിഞ്ഞിരിക്കുകയാണ് ആയതിനാൽ പ്രതികൾക്ക് ആറുമാസം വീതം കഠിന തടവ് ശിക്ഷയായി നൽകുവാൻ കോടതി ഉത്തരവിടുന്നു ഇവിടെ വലിയ മാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ നമ്മൾ കേറിയപ്പോ ഉള്ളതുപോലെ തന്നെ സാറേ ഞാൻ വിചാരിച്ച ആറു മാസം കൊണ്ട് എന്തെങ്കിലും ഒക്കെ ഒരു മാറ്റം വരുമെന്ന് നിനക്കെന്താണോ ഒരു മൗനം ജയിലിൽ വിട്ട് എന്റെ ദുഃഖം എടാ സമൂഹത്തിൽ നെലെ മെലേ ഉണ്ടാവണമെങ്കിൽ ജയിലിൽ കിടക്കണം വളരും മഹാന്മാരായ അങ്ങനല്ലേ നീ എന്താണോ ഒന്നും മിണ്ടാത്തത് ഇനി എന്താ നിന്റെ ഉദ്ദേശം ആ അങ്ങനെ വഴിക്കുവാ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചായിരിക്കണം അബദ്ധങ്ങളിൽ ചെന്ന് ചാറാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം ഉദാഹരണത്തിന് അന്ന് നമുക്ക് പറ്റിയ മണ്ടത്തരം വീടിന്റെ ഗേറ്റിലെ നായി ബോർഡ് ശ്രദ്ധിക്കാതിരുന്നാൽ ഇനി അത് ഉണ്ടാവാൻ പാടില്ല ഈ ആറുമാസം നിന്നെ പോലെ താടി വളർത്തിയ സമയങ്ങളെ അല്ലായിരുന്നു ഞാൻ വളരെയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്റെ ലിസ്റ്റിൽ അടുത്തത് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരനായ അലുബാസേട്ടിന്റെ വീടാണ് അവിടെ ആവുമ്പോൾ പട്ടിയുടെ ശല്യമില്ല ഇന്ന് തന്നെ ആവാല്ലേ ഇല്ല ഞാനിനി ഒന്നിനും ഇല്ല ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് ഞാനീ ആറു മാസത്തെ കണക്കാക്കളാം ഇനിയെങ്കിലും എനിക്ക് മര്യാദയ്ക്ക് ജീവിക്കണമെന്നുണ്ടോ അതെ ഇത്രയും കാലം നമ്മൾ ഡബിൾസ് കളിച്ചില്ലേ ഇനി സിംഗിൾസ് കളിക്കാം ഇറങ്ങിയില്ല ഞാൻ നമ്മൾ നമ്മളിവിടെ വെച്ച് പിരിയുന്നു ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ട് അല്ല തിരിച്ചാണെങ്കിൽ അങ്ങനെ നമ്മൾ ണല്ലേ ഇങ്ങനെയൊക്കെ വിഷമമില്ലേ ഇല്ല നമ്മൾ ഒരുമിച്ച് നിന്നപ്പോഴൊക്കെ കുഴപ്പങ്ങളെ ചെന്ന് ചാടിയിട്ടുള്ളൂ നീവിനും നല്ല വഴിക്ക് ജീവിക്കാൻ നോക്ക് ശരിയല്ലേ ഗുഡ് ലക്ക് കൊടുത്തിട്ടില്ല ഇന്ന് വരുമെന്ന് എനിക്കറിയായിരുന്നു വേണ്ട ഒന്നും പറയണ്ട എല്ലാം എനിക്കറിയാം എന്റെ ഈശോയെ ഇത് എന്ത് ബാൻഡാണ് അവിടെ അവിടെ ഒക്കെ പിടിക്കണല്ല പണ്ടാരം നീയാണ നീ ഇതെപ്പോഴിറങ്ങി ഇന്ന് രാവിലെ ഈ താടിയും വീശുമൊക്കെ വളർത്തിയ ഒരുമാതിരി പിച്ചക്കാരനെ പോലെ ഉണ്ടല്ലോ കാണാൻ നല്ല ശേലാണ് കേട്ടാ മറ്റവൻ എന്തിയെ അത് അല്ല ഞങ്ങൾ രണ്ടു വഴികി പിരിഞ്ഞു ഇത് പണ്ടേ ചെയ്യാൻ പാടില്ലായിരുന്നു ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ല നീ മുറിയിലോട്ടല്ലേ ഞാൻ ഉണങ്ങി തുണി എടുക്കാൻ പോണേന്ന് എന്നിട്ട് വേണമെങ്കിൽ കളസറായി ഒന്നും മാറ്റം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കേട്ടാ ഞാനിത് കത്ത് ചാക്കുണ്ണിയുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തയക്കണെന്ന് വിചാരിച്ചതാ പിന്നെ തോന്നി എന്തിനാ ആറ് മാസമായി അമ്മക്ക് കാശി പട്ടിണി കിടന്നാണെങ്കിലും ഒരിക്കലും ഞാനത് മുടക്കാത്ത സേതുന്റെ അമ്മയ്ക്ക് അയച്ച മണിയോർഡറിന്റേതാ ഒരു മാസം പോലും മുടക്കിയിട്ടില്ല ഇപ്പൊ തന്നെ ഒരുപാട് പണം ഞാൻ എനിക്ക് വേണ്ട ഒന്നും പറയണ്ട കഴിഞ്ഞ എല്ലാം മറക്കണം ഇനിയെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ എന്ത് കിട്ടിയാലും മടിക്കരുത് രത്നം പറഞ്ഞാ ശരി ഒരു പുതിയ അധ്യായം എന്നൊക്കെ ഇനി ഞാനിനി അതിനുവേണ്ടിയാ ശ്രമിക്കുന്നു ഇവൻ ഭാര്യ മർദ്ദനിയാണ് നീതങ്ങ് പിടിപ്പിച്ചേ വേണ്ട കേട്ടാ മനസ്സിനൊരു സുഖമില്ല അതിനാണ് ഈ സാധനം സർവ്വദുഃഖ സംഹാരണി എല്ലാ ദുഃഖവും മറക്കാനായിട്ട് കർത്താവ് കണ്ടുപിടിച്ച ആനാം വെള്ളമാണ് ഇവള് നീ പിടിപ്പീര് എനിക്കൊന്നും വേണ്ട നീ മോങ്ങി ശരിയാവും ജോലിക്ക് വേണ്ടി എവിടെ ചെന്ന കാണിക്കാൻ ഒരു ഡിഗ്രിയോ സർട്ടിഫിക്കറ്റോ വേണ്ടേ നീ നീയേ വരെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതൊന്നും കിട്ടില്ല സർട്ടിഫിക്കറ്റിൽ സർട്ടിഫിക്കറ്റിലൊന്നും ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല അതൊക്കെ പണ്ടായിരുന്നു നമ്മുടെ പാപ്പച്ച മുതലാളി നീയൊക്കെ പഠിച്ചിരുന്ന പോലത്തെ പത്ത് കോളേജുകൾ വിലക്ക് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് രണ്ടാം ക്ലാസ് ഡ്രില്ലുമാണ് പുള്ളിക്കാരന്റെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു നീ എന്താടാ പിന്നെ അണ്ണാനെ പോലിരിക്കുന്നത് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുവാ പറ്റുവാർന്നു അതിന് എവിടുന്ന ചാക്കുണ് ചെന്ന് അമ്മയെ കണ്ടിട്ട് വേണം എസ്റ്റേറ്റിലേക്ക് പോവാൻ അവിടെ ചെന്ന ഉടനെഴുതാ ശരി പ്രിയപ്പെട്ട രത്നക്ക് എഴുതാൻ വൈകി ശ്രമിക്കണം ജോലിയിൽ ചേർന്ന് സ്വസ്ഥമായിട്ടാവാം എന്ന് കരുതിയത് കൊണ്ടാണ് താമസിച്ചത് ചാക്കുണ്യേട്ടന്റെ ബന്ധു വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് ചാക്കുണ്ണിയേട്ടിനോട് എന്റെ പ്രത്യേക അന്വേഷണം പറയണം തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എനിക്കാ മനുഷ്യനുണ്ട്

അതെ ചെലപ്പോഴേ താമസിക്കാൻ ഇടം കിട്ടി കാണൂല അതുകൊണ്ടായിരിക്കും ഏതായാലും പച്ചപിടിച്ചല്ല ഞാൻ പോയി തുണി വെച്ചും വരാം എന്റെ ഈ ചോയെ എപ്പ തുണി തൊട്ടാലോ അപ്പൊ തുടങ്ങും മഴ